തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതി സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചത് sdpi നേതാക്കളും പ്രവർത്തകരുമാണെന്ന വിവരം പുറത്തു വന്നതോടെ പലരും കണ്ണൂരിൽ നിന്നും മുങ്ങി. സവാദിന്റെ ഫോണിൽ നിന്നും ലഭിച്ച തെളിവുകളിൽ നിന്നുമാണ് ദേശീയ അന്വേഷണ ഏജൻസി sdpi പ്രവർത്തകരിലേക്ക് എത്തിയത്. മട്ടന്നൂർ ബേരത്തെത്തുന്നതിന് മുൻപ് ഇയാൾ 2 വർഷം താമസിച്ചത് ഇരിട്ടി വിളക്കോട് ചാക്കാട്ടിലെ sdpi കേന്ദ്രമായ പൂഴിമുക്കിലാണ്. മട്ടന്നൂർ, ഇരിട്ടി പ്രദേശങ്ങളിൽ സവാദിനെ ഒളിവിൽ പാർപ്പിച്ചത് SDPIക്കാരാണെന്ന് NIAക്ക് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഇവർക്കെതിരെ ദേശീയ അന്വേഷണ ഏജൻസിയും മട്ടന്നൂർ പോലീസും അന്വേഷണം ആരംഭിച്ചതോടെ മട്ടന്നൂരിൽ നിന്നും കണ്ണൂരിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവർ അപ്രത്യക്ഷരായി. മട്ടന്നൂർ നഗരസഭ ഭരിക്കുന്നത് CPM ആണെങ്കിലും ഇവിടെ പാർട്ടി ഗ്രാമങ്ങളേറെയുണ്ടെങ്കിലും SDPIക്ക് സ്വാധീനമുള്ള ഒട്ടേറെ പ്രദേശങ്ങളുണ്ട്. മട്ടന്നൂർ ടൗൺ പ്രദേശങ്ങൾ SDPIയുടെ ശക്തി പ്രകടനങ്ങൾ നടക്കുന്ന മേഖലയാണ്. പൂഴിമുക്കിൽ സവാദ് ഒളിവിൽ താമസിച്ചത് വേലക്കോത്തെ ആമിനയുടെ പേരിലുള്ള വീട്ടിലാണ്. ആമിനയുടെ മകനും sdpi പ്രവർത്തകനുമായ വ്യക്തിയാണ് വീട് നോക്കി നടത്തുന്നത്. ഇയാളുടെ അനിയൻ ഉനൈസ് sdpi പ്രവർത്തകനായിരിക്കെ CPM branch secretary Naroth Dileepan വധക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. RSS പ്രവർത്തകനായ ശ്യാമപ്രസാദിനെ വധിച്ച കേസിലെ പ്രതി ചേമ്പോത്ത് ഷെഫീറിന്റെ സഹായത്തോടെയാണ് ഇവിടെ താമസിച്ചതെന്ന വിവരവും NIAക്ക് ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. ഒളിവിൽ കഴിഞ്ഞിരുന്നപ്പോൾ സവാദ് പങ്കെടുത്ത ചടങ്ങുകൾ അന്വേഷണ സംഘം നിരീക്ഷിച്ചിരുന്നു. ഷെഫീറിന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ സവാദ് പങ്കെടുത്തതിന്റെ തെളിവുകൾ NIA ശേഖരിച്ചിട്ടുണ്ട്. sdpi branch secretary Eeradath മിഥിലാജുമായുള്ള ബന്ധവും അന്വേഷിക്കുന്നുണ്ട്. സവാദിന്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ ഉണ്ടായ സംഭവവും NIAക്ക് ലഭിച്ചു. ഗർഭിണിയായ ഖദീജയ്ക്ക് കുത്തിവെപ്പുകൾക്ക് നിർദ്ദേശം നൽകാൻ ആശാ വർക്കർമാർ എത്തിയപ്പോൾ സവാദ് വിവരങ്ങൾ നൽകാതെ ഒളിച്ചു കളിച്ചു. പ്രസവം കാസർകോട്ടായിരിക്കുമെന്നും ഇവിടെ രജിസ്ട്രേഷൻ ഒന്നും വേണ്ടെന്നുമാണ് സവാദ് പറഞ്ഞത്. വാടക കരാർ ഭാര്യയുടെ പേരിലാക്കിയ സവാദിന് sdpi അനുഭാവികളായ ഭാര്യ വീട്ടുകാരുടെ എല്ലാ പിന്തുണയും ഉണ്ടായിരുന്നുവെന്നും NIA തിരിച്ചറിഞ്ഞു. കൈവെട്ട് കേസിലെ പ്രതിയാണെന്ന് അറിയാതെയാണ് താൻ മകളെ വിവാഹം ചെയ്ത് നൽകിയതെന്നാണ് ഭാര്യാപിതാവ് പറഞ്ഞത്. കാസർഗോഡുള്ള ഉള്ളാൾ ദർഗയിൽ വെച്ചാണ് സവാദിനെ കണ്ടുമുട്ടിയത് എന്നാണ് ഭാര്യാപിതാവ് വെളിപ്പെടുത്തിയത്. കണ്ണൂർ സ്വദേശിയാണെന്നും പേര് ഷാജഹാനാണെന്നും പറഞ്ഞാണ് പരിചയപ്പെട്ടത്. നല്ല വ്യക്തിയാണെന്ന് തോന്നിയെന്നും ബന്ധുക്കളെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ലെന്നും ഭാര്യാപിതാവ് പറഞ്ഞത് അന്വേഷണ സംഘം വിശ്വാസത്തിലെടുക്കുന്നില്ല.
കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിലെ വിവരങ്ങളാണ് സവാദിനെ തിരിച്ചറിയാൻ NIAക്ക് തുണയായത്. സവാദ് വ്യാജ പേരിൽ നിർമ്മിച്ച തിരിച്ചറിയൽ കാർഡുകളെല്ലാം അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ സഹായത്തോടെയാണ് സവാദ് 13 വർഷം ഒളിവിൽ കഴിഞ്ഞതെന്നാണ് NIA remand റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. 1.5 വർഷം മുമ്പാണ് ബേരത്തെത്തിയത്. ഇവിടെ ഭാര്യയ്ക്കും 2 മക്കൾക്കും ഒപ്പമായിരുന്നു താമസം. ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലത്ത് മരപ്പണി പഠിച്ചെടുത്തു. അയൽക്കാരുമായി അടുപ്പം പുലർത്തിയിരുന്നില്ല. സവാദ് ജോലിക്ക് പോകുന്നതും വരുന്നതും ഓട്ടോറിക്ഷയിലായിരുന്നു. ഇത് പോപ്പുലർ ഫ്രണ്ട് ഒരുക്കിക്കൊടുത്ത സഹായമാണെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. എത്രയും പെട്ടെന്ന് തിരിച്ചറിയൽ പരേഡ് നടത്താൻ ഒരുങ്ങുകയാണ് NIA. തുടരന്വേഷണത്തിൽ സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ച നിരവധി പേർ പിടിയിലാകുമെന്നാണ് സൂചന.